നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ. ലഹരിക്കെതിരെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംയുക്ത യോഗം. പയ്യന്നൂരിൽ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡ് രണ്ടാം ഘട്ട പ്രവൃത്തി തുടങ്ങി. AKPCTA പുതിയ സംസ്ഥാന കമ്മിറ്റിയെയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. CPIM Kottayam ജില്ലാ സെക്രട്ടറിയായി TR രഘുനാഥിനെ തെരഞ്ഞെടുത്തു. കണ്ണൂർ ജില്ലയിലെ പോലീസ് സ്റ്റേഷനുകളിൽ കുടുംബശ്രീ സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ലഹരിക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കാൻ സംസ്ഥാന സർക്കാർ. ലഹരി വിരുദ്ധ നടപടികൾ ചർച്ച ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ഈ മാസം 24-ന് ചേരും. വകുപ്പുകളുടെയും സംയുക്ത യോഗത്തിൽ മന്ത്രിമാർ പങ്കെടുക്കും. യോഗത്തിൽ പോലീസും എക്സൈസും തുടർ നടപടികൾ അവതരിപ്പിക്കും. ലഹരിക്കെതിരെ വിവിധ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ സംയുക്ത ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയാണ് സർക്കാർ ലക്ഷ്യം. ഇതിനെയാണ് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ സംയുക്ത യോഗം ഈ മാസം 24-ന് ചേരുന്നത്. ലഹരിക്കെതിരെ പോലീസും എക്സൈസും സംയുക്തമായി നീങ്ങാനാണ് ഈ ഇരുവകുപ്പുകളുടെയും തീരുമാനം. ADGP Manoj എബ്രഹാമും എക്സൈസ് കമ്മീഷണർ മഹിപാൽ യാദവിന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നിരുന്നു. ഇരു സേവനങ്ങളുടെയും ഇന്റലിജൻസ് വിഭാഗങ്ങൾ ശേഖരിക്കുന്ന വിവരങ്ങൾ പരസ്പരം പങ്കുവയ്ക്കും. കൂടാതെ എക്സൈസിന്റെ സ്ഥിരം പ്രതികളുടെ പട്ടിക പോലീസിന് കൈമാറും. നിലവിൽ കർശന നിരീക്ഷണത്തിൽ വെക്കാനുള്ള പട്ടികയിൽ 997 പേരുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ മൂന്നാഴ്ചത്തെ കർശന പരിശോധനയിൽ 5756 കേസുകളാണ് സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തത്. മുഖ്യമന്ത്രി വിളിക്കുന്ന യോഗത്തിൽ വിവിധ വകുപ്പുകളുടെയും ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കുന്നുണ്ട്. DGPയും എക്സൈസും കമ്മീഷണറും യോഗത്തിൽ പങ്കെടുക്കും. തദ്ദേശ സ്വയംഭരണ, വിദ്യാഭ്യാസ, സാമൂഹ്യക്ഷേമ, ആരോഗ്യ തുടങ്ങിയ വകുപ്പുകളിലെ മന്ത്രിമാരും ഉന്നത ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുക്കും. News desk, Azad media. All Kerala Private College Teachers Association പുതിയ സംസ്ഥാന കമ്മിറ്റിയും ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സംസ്ഥാന പ്രസിഡന്റായി കണ്ണൂർ പയ്യന്നൂർ കോളേജിലെ എ നിശാന്തിനിയും സെക്രട്ടറിയായി തിരുവനന്തപുരം MG കോളേജിലെ ഡോക്ടർ KG ബിജുകുമാറിനെയും തെരഞ്ഞെടുത്തു. ആലപ്പുഴ ചേർത്തല NSS കോളേജിലെ ഡോക്ടർ N രേണുകയാണ് ട്രഷറർ. പാലക്കാട് സ്ഥാപിച്ച 67-ാം സംസ്ഥാന സമ്മേളനമാണ് തെരഞ്ഞെടുത്തത്. തിരുവനന്തപുരം MG കോളേജിലെ ആശ പ്രഭാകരൻ, പാലക്കാട് NSS college engineering കോളേജിലെ G Sanjeev എന്നിവരാണ് വൈസ് പ്രസിഡന്റുമാർ. സംസ്ഥാന സെക്രട്ടറിമാരായി തിരുവനന്തപുരം ചെമ്പഴന്തി NS കോളേജിലെ ഡോക്ടർ S Soju, Ernakulam Piravom BPC കോളേജിലെ ഡോക്ടർ ജേക്കബ് എബ്രഹാം, മലപ്പുറം പൊന്നാനി MES കോളേജിലെ ഡോക്ടർ VK Prijesh, Kannur NSS കോളേജിലെ ഡോക്ടർ MP Shinoj എന്നിവരെയും തെരഞ്ഞെടുത്തു. 17 അംഗ സംസ്ഥാന കമ്മിറ്റിയെയും സമ്മേളനം തിരഞ്ഞെടുത്തു. CPM Kottayam ജില്ലാ സെക്രട്ടറി TR രഘുനാഥിനെ തെരഞ്ഞെടുത്തു. സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ എടുത്ത തീരുമാനം MV Govindan ജില്ലാ സെക്രട്ടേറിയറ്റിലും ജില്ലാ കമ്മിറ്റിയിലും അറിയിച്ചു. അന്തരിച്ച AV റസലിന്റെ പിൻഗാമിയായാണ് TR Raghunathan Kottayam ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നത്. പാർട്ടി ഏൽപ്പിച്ചിരിക്കുന്നത് വലിയ ചുമതലയാണ്. സഖാവ് റസൽ കോട്ടയം ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കെട്ടുറപ്പോടെ ദീർഘവീക്ഷണത്തോടെയും നയിച്ച സഖാവാണ്. മുൻ ജില്ലാ സെക്രട്ടറിമാരെല്ലാവരും വളരെ സജീവമായ പ്രവർത്തനം കാഴ്ചവെച്ചവരാണ്. അത് തുടരണം എന്നാണ് ആഗ്രഹം, TR Raghunathan പറഞ്ഞു.
രഘുനാഥനെ നേരത്തെ സംസ്ഥാന സമിതിയിൽ ഉൾപ്പെടുത്തിയിരുന്നു. സിഐടിയു ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന വൈസ് പ്രസിഡന്റുമാണ്. സിഐടിയു അഖിലേന്ത്യാ വർക്കിംഗ് കമ്മിറ്റി അംഗമാണ്. എസ്എഫ്ഐയിലൂടെ സംഘടനാ രംഗത്തെത്തുന്നത് ബസേലിയസ് കോളേജ് യൂണിറ്റ് സെക്രട്ടറിയായി. പിന്നീട് ഡിവൈഎഫ്ഐ യൂണിറ്റ് സെക്രട്ടറിയായി യുവജന രംഗത്ത് പ്രവർത്തനം ആരംഭിച്ചു. DYFI Puthuppally block president, Ayyarkunnam block secretary, ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന കമ്മിറ്റി അംഗം എന്നീ നിലകളിലും പ്രവർത്തിച്ചു. സിപിഐഎം അയ്യർകുന്നം ഏരിയ സെക്രട്ടറിയായി പ്രവർത്തിച്ചു. തുടർന്ന് പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗമായി. ഇപ്പോൾ പാർട്ടി ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗമാണ്. സിഐടിയു ജില്ലാ പ്രസിഡന്റായും പ്രവർത്തിച്ചിട്ടുണ്ട്. പള്ളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. കോട്ടയം കോഓപ്പറേറ്റീവ് അർബൻ ബാങ്ക് ചെയർമാനുമാണ്. അയ്യങ്കുന്നം ആറുമാനുമരാണ് സ്വദേശം. ഭാര്യ രഞ്ജിത, മകൻ രഞ്ജിത്ത്, മരുമകൾ അർച്ചന. സിപിഎം ജില്ലാ സെക്രട്ടറിയായി വീണ്ടും തെരഞ്ഞെടുത്തത് ആഴ്ചകൾക്കുള്ളിലാണ് അർബുദബാധിതനായി എ വി റസൽ അന്തരിക്കുന്നത്. 2022-ലാണ് റസൽ ആദ്യം ജില്ലാ സെക്രട്ടറിയാകുന്നത്. ഇരിണാവ് മത്സ്യമാംസ മാർക്കറ്റ് കെട്ടിടം മന്ത്രി ഉദ്ഘാടനം ചെയ്തു. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച ഇരിണാവ് മത്സ്യ മാംസ മാർക്കറ്റ് കെട്ടിടം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. മത്സ്യവിപണനത്തിന് ആധുനിക സജ്ജീകരണങ്ങളോടുകൂടിയ കെട്ടിടമെന്ന നാടിന്റെ പ്രധാനപ്പെട്ട ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നതെന്നും മത്സ്യവിപണനത്തിന്റെ ഉണ്ടാകുന്ന മാലിന്യജലം ഒഴുക്കിക്കളയുന്നതിനുള്ള ശാസ്ത്രീയ സംവിധാനം ഉൾപ്പെടെയുള്ള മാർക്കറ്റ് കെട്ടിടം മാതൃകാപരമാണെന്നും മന്ത്രി പറഞ്ഞു. എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. കോൺക്രീറ്റ് തൂണുകളും ചെങ്കല്ലും കൊണ്ടുള്ള ചുമരും പഫ് ഷീറ്റ് റൂഫും ഉപയോഗിച്ച് നിർമ്മിച്ച കെട്ടിടത്തിൽ രണ്ട് ഹാളുകളും രണ്ട് ടോയ്ലറ്റും ഡ്രൈനേജും സംവിധാനവും മലിനജല ശേഖരണ ടാങ്കും വാട്ടർ ടാങ്കും സ്ഥാപിച്ചിട്ടുണ്ട്. 30,85,000 രൂപയാണ് പദ്ധതിയുടെ അടങ്കൽ തുക. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ഷാജിർ സ്വാഗതം പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് അംഗം P P Divya, Kalliasseri block panchayat vice president T Vimala, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ടി ബാലകൃഷ്ണൻ, ചെറുകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി നിഷ, ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രേമ സുരേന്ദ്രൻ, സി പി മുഹമ്മദ് റഫീഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ പ്രീത, ഗ്രാമപഞ്ചായത്ത് അംഗം C P Prakashan master, block panchayat secretary K Sunil Kumar എന്നിവർ സംസാരിച്ചു. കുടുംബശ്രീ കണ്ണൂർ ജില്ലാ മിഷന്റെ ഭാഗമായി പ്രവർത്തിച്ചു വരുന്ന സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്ക് സേവനം ജില്ലയിലെ ഡിവൈഎസ്പി, എസ്പി ഓഫീസുകളിൽ ഇനി മുതൽ ലഭ്യമാകും. ഇതിനായി കുടുംബശ്രീ സംസ്ഥാന മിഷന്റെയും സംസ്ഥാന ആഭ്യന്തര വകുപ്പിന്റെയും നേതൃത്വത്തിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ. പോലീസ് സ്റ്റേഷനിൽ എത്തിപ്പെടുന്ന അതിക്രമങ്ങൾക്കും ചൂഷണങ്ങൾക്കും ഇരയായ സ്ത്രീകൾക്കും കുട്ടികൾക്കും മാനസിക പിന്തുണ നൽകുന്നതിന് വേണ്ടിയാണ് സ്നേഹിത എക്സ്റ്റൻഷൻ സെന്റർ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. സ്നേഹിത എക്സ്റ്റൻഷൻ സെന്ററിലെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ രത്നകുമാരി നിർവഹിച്ചു. കണ്ണൂർ എസിപി ഓഫീസിൽ നടന്ന പരിപാടിയിൽ സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജ് മുഖ്യാതിഥിയായി. അഡീഷണൽ എസ്പി കെ വി വേണുഗോപാൽ സംബന്ധിച്ചു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വിജയൻ പദ്ധതി വിശദീകരണം നടത്തി. ഇരിട്ടി ഡിവൈഎസ്പി ഓഫീസിലെ centre Iritty municipality chairperson K Sreelatha ഉദ്ഘാടനം ചെയ്തു. ഇരിട്ടി ഡിവൈഎസ്പി ധന്യ ജയ ബാബു മുഖ്യ അതിഥിയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ ADM C K Vijith പദ്ധതി വിശദീകരണം നടത്തി. പേരാവൂർ ഡിവൈഎസ്പി ഓഫീസ് സെന്റർ ഉദ്ഘാടനം സണ്ണി ജോസഫ് എംഎൽഎയും പയ്യന്നൂർ ഡിവൈഎസ്പി ഓഫീസിലെ സെന്റർ ടി.എ. മധുസൂദൻ എംഎൽഎയും തലശ്ശേരി എസിപി ഓഫീസ് സെന്റർ ഉദ്ഘാടനം തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സൺ ജമുന റാണിയും നിർവഹിച്ചു. തളിപ്പറമ്പ് ഡിവൈഎസ്പി ഓഫീസിലെ centre MV. Govindan master MLA March 17-ന് ഉദ്ഘാടനം ചെയ്യും. ജില്ലയിലെ എല്ലാ എസ്പി, ഡിവൈഎസ്പി ഓഫീസുകളും ഇതിന്റെ കീഴിൽ വരുന്ന പോലീസ് സ്റ്റേഷനുകളുമാണ് സ്നേഹിതയുടെ കൗൺസിലർ സേവനം ഇനി മുതൽ ലഭ്യമാക്കുന്നത്. പരിചയസമ്പന്നയായ കമ്മ്യൂണിറ്റി കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ ആഴ്ചയിൽ 2 ദിവസമാണ് സ്റ്റേഷനുകളിൽ സേവനം ലഭ്യമാക്കുന്നത്. പരാതിക്കാർക്ക് മാനസിക പിന്തുണ ഉറപ്പുവരുത്തുക, കൗൺസിലിംഗ് സേവനം നൽകുക, താൽക്കാലിക ഷെൽട്ടറിംഗ് ആവശ്യമുള്ളവർക്ക് സ്നേഹിത ജെൻഡർ ഹെൽപ്പ് ഡെസ്കിൽ ഷെൽട്ടറിംഗ് ലഭ്യമാക്കുക, പരാതിക്കാരുടെ ബാധിതരുടെയും മാനസിക നില അവലോകനം ചെയ്യുക, കൗൺസിലിംഗ് അടക്കമുള്ള സംവിധാനങ്ങളിലൂടെ പരാതി പരിഹാരം മെച്ചപ്പെടുത്താൻ പോലീസിനെ സഹായിക്കുക, പരാതിക്കാരുടെയും ബാധിതരുടെയും മാനസിക നില അവലോകനം ചെയ്യുക എന്നിവയാണ് സ്നേഹിത സെന്റർ പ്രവർത്തനങ്ങൾ. സ്നേഹിതയുടെ സേവനങ്ങൾക്കായി 04972721817, 18004250717 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. പയ്യന്നൂർ നഗരസഭ പുതിയ ബസ് സ്റ്റാൻഡ് രണ്ടാം ഘട്ട പ്രവൃത്തി രജിസ്ട്രേഷൻ മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. സാമ്പത്തിക പ്രതിസന്ധിയുടെ പേരിൽ വികസന പ്രവർത്തനങ്ങൾ മാറ്റിവെക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ലെന്ന് മന്ത്രി പറഞ്ഞു. പയ്യന്നൂരിന്റെ ചിരകാല സ്വപ്നമായ ഈ പ്രവൃത്തി യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും ഒറ്റക്കെട്ടായി നിലനിൽക്കുമെന്നും മന്ത്രി പറഞ്ഞു. പയ്യന്നൂരിലെ നിർദ്ദിഷ്ട പുതിയ ബസ് സ്റ്റാൻഡ് സ്ഥലത്ത് നടന്ന ചടങ്ങിൽ ടി.എ. മധുസൂദനൻ എംഎൽഎ അധ്യക്ഷനായി. പയ്യന്നൂർ നഗരത്തിന്റെ വികസനത്തിന് കുതിപ്പേകുന്നതായിരിക്കും പുതിയ ബസ് സ്റ്റാൻഡ് എന്ന് പറഞ്ഞു. പുതിയ ബസ് സ്റ്റാൻഡ് നിർമ്മാണം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നഗരസഭ 5 കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ഉടൻ തന്നെ നിർമ്മാണം തുടങ്ങി പദ്ധതി സമയബന്ധിതമായി പൂർത്തീകരിക്കാനാണ് ലക്ഷ്യമിടുന്നത്. 2025 ഫെബ്രുവരി 17-ന് നഗരസഭയും നിർവഹണ ഏജൻസിയായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയും തമ്മിൽ കരാർ ഒപ്പിടുകയും പ്രവൃത്തിക്കായി സൈറ്റ് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. 2015-17 വരെയുള്ള കാലയളവിൽ 29,92,935 രൂപ ചെലവഴിച്ച് പദ്ധതി പ്രദേശം മണ്ണിട്ട് നിരപ്പാക്കുകയും 1,71,29,806 രൂപ ചെലവഴിച്ച് ബസ് സ്റ്റാൻഡിനായി കനോപ്പി, പ്ലാറ്റ്ഫോം എന്നിവ പൂർത്തിയാക്കുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന് 4 കോടി 983 രൂപയുടെ പുതുക്കിയ എസ്റ്റിമേറ്റിന് 2023 നവംബർ 10-ന് നഗരസഭാ കൗൺസിൽ അംഗീകാരം നൽകുകയായിരുന്നു. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയെ നിർവഹണ ഏജൻസിയായി നഗരസഭാ കൗൺസിൽ തെരഞ്ഞെടുക്കുകയും അതിന് സർക്കാർ അനുമതി നൽകുകയും ചെയ്തിരുന്നു. ബസ് സ്റ്റാൻഡ് നിർമ്മാണത്തിന്റെ നടുവിലെ വീട്ടിൽ ശങ്കരൻ, എം.എൻ. രാഘവൻ എന്നിവരിൽ നിന്നും 3 ഏക്കർ 49 സെന്റ് സ്ഥലവും ചാലക്കണ്ടി പീടികയിൽ അബ്ദുള്ളയിൽ നിന്നും ഒരേക്കർ സ്ഥലവും പുതിയ വീട്ടിൽ രമണി, ചേരിപ്പാടി വിനോദ് കുമാർ എന്നിവരിൽ നിന്നും ഒരേക്കർ സ്ഥലവും ചേർത്ത് 5 ഏക്കർ 49 സെന്റ് സ്ഥലം 1974-ലാണ് നഗരസഭയ്ക്ക് സൗജന്യമായി വിട്ടുകൊടുത്തത്. എന്നാൽ സാങ്കേതികവും സാമ്പത്തികവും നിയമപരവുമായ കാരണങ്ങളാൽ ബസ് സ്റ്റാൻഡ് നിർമ്മാണം ഉദ്ദേശിച്ച കാലയളവിൽ നഗരസഭയ്ക്ക് പൂർത്തീകരിക്കാൻ സാധിച്ചിരുന്നില്ല.
പ്രവൃത്തി ഉദ്ഘാടന ചടങ്ങിൽ പയ്യന്നൂർ നഗരസഭാ chairperson K V Lalitha, vice chairman P V Kunhappan, മുൻ എംഎൽഎ സി കൃഷ്ണൻ, മുൻ ചെയർപേഴ്സൺമാരായ എസ് ജ്യോതി, അഡ്വക്കേറ്റ് ശശി വട്ടക്കവിൽ, മുൻ വൈസ് ചെയർമാൻ വി നാരായണൻ, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷരായ C Jaya, V Balan, V V Sajitha, T Viswanathan, T P Sameera, K K Phalgunan, Iqbal popular, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ P Santhosh, K Jayarajan, M Ramakrishnan, K K T Sahadulla, P Jayan, P V Dasan, K Harihar Kumar, Paneekkal Balakrishnan, P U Rameshan, B Sajithal എന്നിവർ സംസാരിച്ചു.
കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ തൊഴിൽമേള. സംസ്ഥാന സർക്കാരിന്റെ വിജ്ഞാന കേരളം പദ്ധതിയുടെ ഭാഗമായി പാലയാട് കമ്മ്യൂണിറ്റി സ്കിൽ പാർക്കിൽ തൊഴിൽമേള സംഘടിപ്പിച്ചു. 10-ഓളം തൊഴിൽദാതാക്കളും 200-ഓളം ഉദ്യോഗാർത്ഥികളും പങ്കെടുത്തു. ഇതിൽ 70-ഓളം പേരെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെടുത്തി. ധർമ്മടം പഞ്ചായത്ത് പ്രസിഡന്റ് എൻ കെ രവി ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് member N K Preetha, NTTF vice principal V M Saraswathi, ASAP programme manager V S Shruti, community skill park junior എക്സിക്യൂട്ടീവുമാരായ നിവേദിത, വീണ ബാലകൃഷ്ണൻ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് എല്ലാ മൂന്നാം ശനിയാഴ്ചകളും തൊഴിൽമേളകൾ സംഘടിപ്പിക്കും. മുക്തമായി കണ്ണപുരം ഗ്രാമപഞ്ചായത്ത്. അതിദാരിദ്ര്യമുക്ത കേരളം എന്ന ലക്ഷ്യത്തിലേക്ക് ചുവടുവെച്ച് കണ്ണപുരം ഗ്രാമപഞ്ചായത്തും. രജിസ്ട്രേഷൻ, പുരാവസ്തു, പുരാരേഖ, മ്യൂസിയം വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അതിദാരിദ്ര്യമുക്ത പഞ്ചായത്ത് പ്രഖ്യാപനം നടത്തി. സ്വന്തം ആവശ്യങ്ങൾക്കായി ശബ്ദമുയർത്താൻ കഴിയാത്തവരെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചുയർത്തുന്ന മഹത്തായ ഇടപെടലാണ് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയെന്ന് മന്ത്രി പറഞ്ഞു. ചെറുകുന്ന് സൗത്ത് എൽപി സ്കൂളിൽ നടന്ന പരിപാടിയിൽ എം വിജിൻ എംഎൽഎ അധ്യക്ഷനായി. 66 അതിദരിദ്ര കുടുംബങ്ങളെ ജനകീയ പങ്കാളിത്തത്തോടെ കണ്ടെത്തുകയും ആവശ്യമായ സൂക്ഷ്മ പദ്ധതികൾ തയ്യാറാക്കി അതിജീവന പാക്കേജുകൾ നടപ്പിലാക്കി. ഭവനം, ആരോഗ്യ, ഭക്ഷണം, വരുമാനം, അവകാശരേഖകൾ എന്നീ വിഭാഗങ്ങളുള്ള ആവശ്യകത പരിഗണിച്ചാണ് ആനുകൂല്യങ്ങളും സേവനങ്ങളും ലഭ്യമാക്കിയത്. എംജിഎൻആർജിഎസ് പദ്ധതിയിൽ 57 പേർക്ക് തൊഴിൽ കാർഡ് നൽകി. വോട്ടർ ഐഡി കാർഡ് 11 പേർക്കും ആധാർ കാർഡ് ഒരാൾക്കും ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട മൂന്ന് പേർക്ക് യുഐഡി കാർഡും ഒരാൾക്ക് റേഷൻ കാർഡും ലഭ്യമാക്കി. ആറ് ഗുണഭോക്താക്കൾ ഭക്ഷണവും 53 ഗുണഭോക്താക്കൾ മരുന്നും നൽകി വരുന്നു. പരിപാടിയിൽ വിവിധ മേഖലകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച രമേശ് നമ്പ്യാർ, കെ പി നായർ, ബി പി നായർ എന്നിവരെ മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി ആദരിച്ചു. കണ്ണപുരം പഞ്ചായത്ത് പ്രസിഡന്റ് കെ രതി സ്വാഗതം പറഞ്ഞു. കണ്ണപുരം പഞ്ചായത്ത് സെക്രട്ടറി ബാബുരാജ് റിപ്പോർട്ട് അവതരിപ്പിച്ചു. വൈസ് പ്രസിഡന്റ് എം ഗണേശൻ, കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രേമ സുരേന്ദ്രൻ, കണ്ണപുരം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A V Prabhakaran, VO K K Vaishnavi, സംഘാടക സമിതി വൈസ് ചെയർമാൻ എൻ ശ്രീധരൻ തുടങ്ങിയവർ സംസാരിച്ചു. ജെൻഡർ റിസോഴ്സ് സെന്റർ ആരംഭിച്ചു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെ കുടുംബശ്രീയുടെയും നേതൃത്വത്തിൽ പഞ്ചായത്തിൽ ജെൻഡർ റിസോഴ്സ് സെന്റർ ആരംഭിച്ചു. ന്യൂമാഹി പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ സെയ്ത്തു ഉദ്ഘാടനം ചെയ്തു. മാനസികവും ശാരീരികവുമായ അതിക്രമങ്ങൾ നേരിടുന്ന സ്ത്രീകൾക്കും കുട്ടികൾക്കും പിന്തുണയും സഹായവും താൽക്കാലിക അഭയവും നൽകുക, അതിക്രമത്തിന് ഇരയായവരെ മാനസികമായി സജ്ജരാക്കുക എന്നിവയാണ് ജെൻഡർ റിസോഴ്സ് സെന്റർ ലക്ഷ്യം. സേവനത്തിനും പിന്തുണക്കുമായി എത്തുന്നവർക്ക് താൽക്കാലിക താമസ സൗകര്യവും കൗൺസിലിംഗ്, പുനരധിവാസ സഹായവും പരിരക്ഷ നൽകും. സെന്ററുകളിൽ 24 മണിക്കൂർ പ്രവർത്തിക്കുന്ന ടെലി കൗൺസിലിംഗ് സേവനവും ലഭ്യമാണ്.
ജില്ലയിലെ രണ്ടാമത്തെ കുടുംബശ്രീ സംയോജിത കാർഷിക പദ്ധതിക്ക് മാലൂരിൽ തുടക്കമായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കാർഷിക ഉപജീവന മേഖലയിൽ നടപ്പിലാക്കുന്ന സംയോജിത കാർഷിക ക്ലസ്റ്റർ പദ്ധതിക്ക് മാലൂരിൽ തുടക്കമായി. കൃഷി, മൃഗസംരക്ഷണം, മൂല്യവർദ്ധനം എന്നീ മേഖലയിൽ മഹിളാ കർഷകരുടെ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് വർഷകാല പരിധിയിൽ നടപ്പിലാക്കുക. പദ്ധതിയുടെ ഭാഗമായി ലൈവ്ലി ഫുഡ് സർവീസ് സെന്റർ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ നിർവഹിച്ചു. തുടർന്ന് കർഷക ശില്പശാലയും പദ്ധതിയുടെ DPR പ്രകാശനം നടന്നു. മാലൂർ പഞ്ചായത്ത് പ്രസിഡന്റ് വി ഹൈമവതി, വൈസ് പ്രസിഡന്റ് ചമ്പാടൻ ജനാർദ്ദനൻ, സ്ഥിരസമിതി അധ്യക്ഷരായ രമേശൻ കോയിലോടൻ, രജനി, രേഷ്മ സജീവൻ, അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ രാഹുൽ എന്നിവർ പങ്കെടുത്തു. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ എം വി ജയൻ പദ്ധതി വിശദീകരണം നടത്തി. കൂട്ടങ്ങൾക്കായി തീരസംഗമം സംഘടിപ്പിച്ചു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബശ്രീ CDSന്റെയും നേതൃത്വത്തിൽ തീരസംഗമം സംഘടിപ്പിച്ചു. അഴീക്കലിൽ തലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് PR Vasanthan ഉദ്ഘാടനം ചെയ്തു. ന്യൂമാഹി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് MK Sethu അധ്യക്ഷത വഹിച്ചു. ന്യൂമാഹി CDSലെ 40 തീരദേശ അയൽക്കൂട്ടങ്ങളിൽ നിന്നായി 300 പേർ പരിപാടിയിൽ പങ്കെടുത്തു. തീരദേശ മേഖലയിൽ കുടുംബശ്രീ അയൽക്കൂട്ടങ്ങൾ ശക്തിപ്പെടുത്തുക, ഓക്സിലറി ഗ്രൂപ്പുകൾ സജീവമാക്കുക എന്നീ ലക്ഷ്യത്തോടെയാണ് സംഗമം നടത്തിയത്. ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിൽ തീരദേശ മേഖലയുടെ ഉന്നമനത്തിനായി പ്രത്യേക ശ്രദ്ധയാണ് ചെലുത്തുന്നത്. തീരദേശ മേഖലയിൽ മാത്രം 16 ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. മത്സ്യത്തൊഴിലാളികളെ പ്രത്യേക പരിഗണന നൽകുന്നതിന്റെ ഭാഗമായാണ് തീരസംഗമം ഉൾപ്പെടെയുള്ള പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. കുടുംബശ്രീ സ്നേഹിത സർവീസ് പ്രൊവൈഡർ ബേബി രഹ്ന പദ്ധതി വിശദീകരണം നടത്തി. ട്രാൻസ് പേഴ്സൺ TG സന്ധ്യ ടോക്ക് ഷോയിൽ പങ്കെടുത്തു. കുടുംബശ്രീ കുടുംബസംഗമം, വയോജനങ്ങളുടെ ഓക്സിലറി അംഗങ്ങളുടെയും സംഗമങ്ങൾ, ബാലസഭ, സീ ഫുഡ് പ്രദർശനങ്ങൾ, മത്സരങ്ങൾ എന്നിവ സംഘടിപ്പിച്ചു. ന്യൂമാഹി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ, ക്ഷേമകാര്യ standing committee chairman Manikkoth Makesh, CDS chairperson KP Leela, CDS vice chairperson CV Rajitha, Kudumbashree member secretary M Kumar, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.